രണ്ടാഴ്ച മുൻപ് ബഹുമാനപ്പെട്ട അഭിവന്ദ്യ Mar Raphael Thattil പിതാവിൻ്റെ ഒരു പ്രഭാഷണം കേൾക്കാനിടയായി. പ്രസ്തുത പ്രഭാഷണത്തിൽ അദ്ദേഹം പറയുകയുണ്ടായി, ആരാധനാക്രമത്തിൽ തൊടാൻ ദൈവം ആരെയും അനുവദിക്കുന്നില്ല. അങ്ങനെ ദൈവം തൊട്ടുപോകരുത് എന്ന് പറയുന്നിടത്ത് മനുഷ്യൻ അതിൽ കൈകടത്തരുത് എന്നാണ് റാഫേൽ തട്ടിൽ പിതാവ് ഒരു പ്രസംഗത്തിലൂടെ അഭിപ്രായപ്പെട്ടത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ പ്രസ്താവനയെ പലരും ദുർവ്യാഖ്യാനിക്കുന്നത് കൊണ്ട് ആ വ്യാഖ്യാനം എങ്ങനെയായിരുന്നു? വത്തിക്കാൻ കൗൺസിലിൻ്റെ രേഖകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ചിലർ പറയുന്നത്, ദൈവം പറഞ്ഞിട്ടില്ല, ഈ വത്തിക്കാൻ കൗൺസിൽ രേഖ പറയുന്നു ആരാധനാക്രമം പരിഷ്കരിക്കണം, അപ്പൊ ദൈവം തൊട്ടുപോകരുത് എന്ന് പറയുന്നവര് പറയുന്ന കാര്യം വത്തിക്കാൻ കൗൺസിൽ എന്തിനാണ് അത് തൊടാൻ അനുവദിച്ചത്? തികച്ചും സഭാ നിയമങ്ങളെക്കുറിച്ചും രാഷ്ട്ര നിയമങ്ങളെക്കുറിച്ചുമുള്ള അജ്ഞതയിൽ നിന്നാണ് തട്ടിൽ പിതാവിനെതിരെ, അദ്ദേഹത്തിന്റെ പ്രസ്താവനയ്ക്കെതിരെ ഇത്തരമൊരു വ്യാഖ്യാനം ഉയർന്നു വന്നത്. നമ്മൾ ചിലപ്പോൾ ചിന്തിക്കും, ഭരണഘടനയിലുള്ള എല്ലാ കാര്യങ്ങളും പാർലമെന്റിന് മാറ്റാൻ അവകാശമില്ലേ? യഥാർത്ഥത്തിൽ ഭരണഘടനയിലുള്ള ഫണ്ടമെന്റൽ റൈറ്റ്സ് പാർലമെന്റിലെ ഭൂരിപക്ഷത്തിന് മാറ്റാനായിട്ടുള്ള അവകാശമില്ല. അതുകൊണ്ടാണ് അതിനെ ഫണ്ടമെന്റൽ റൈറ്റ്സ് എന്ന് എഴുതി വെച്ചിട്ടുള്ളത്. അപ്പൊ ലോകത്തിലെ സെക്കുലറായിട്ടുള്ള ഭരണഘടനകളിൽ പോലും അതിലെ ചില കാര്യങ്ങൾ വളരെ ശ്രദ്ധാപൂർവം പരിരക്ഷിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് 540 MP-മാരും കൂടി നാളെ മുതൽ ഇന്ത്യ ഒരു സ്വതന്ത്ര ജനാധിപത്യ റിപ്പബ്ലിക്കാണ് എന്നതിന് പകരം 540 MP-മാരെ തെരഞ്ഞെടുക്കപ്പെട്ടാൽ അവരെല്ലാവരും പറയാണ് നാളെ മുതൽ ഇന്ത്യ ഒരു ശരീഅത്ത് നിയമപ്രകാരം നടക്കുന്ന രാജ്യമാണ് എന്ന് പ്രഖ്യാപിക്കാൻ ഭരണഘടന അനുവാദം നൽകുന്നില്ല എന്ന് പറഞ്ഞാൽ ഫണ്ടമെന്റൽ റൈറ്റിന് മതത്തിലുള്ള സ്വാതന്ത്ര്യം, സംസാര സ്വാതന്ത്ര്യം, വ്യക്തിയുടെ സ്വത്തിനും അവന്റെ ജീവനുമുള്ള സ്വാതന്ത്ര്യം, ഇതൊന്നും ഈ സമൂഹം നൽകിയിട്ടുള്ളതല്ല മനുഷ്യന്, അവന് ജന്മനാ ലഭിച്ചിട്ടുള്ളതാണ് ഫണ്ടമെന്റൽ റൈറ്റ്സ്. ഇതുപോലെ സഭയ്ക്കകത്ത് ചില ഫണ്ടമെന്റൽ ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതിൽ പെട്ടതാണ് വിശ്വാസത്തെയും ധാർമ്മികതയെയും സംബന്ധിച്ച കാര്യങ്ങളും ആരാധനാക്രമം സംബന്ധിച്ച കാര്യങ്ങളും. ഈ രണ്ട് കാര്യങ്ങളിലും കാലഘട്ടത്തിന്റെ മാറ്റത്തിനനുസരിച്ച് വളർച്ചയുണ്ടാകാം.
ആ വളർച്ചയ്ക്ക് വേണ്ടിയുള്ള പരിഷ്കരണങ്ങൾ വരുത്തുമ്പോഴും അടിസ്ഥാനപരമായ പ്രമാണങ്ങൾക്ക് തെറ്റുണ്ടോ എന്ന് നോക്കാനുള്ള ഉത്തരവാദിത്തം മാർപ്പാപ്പയിൽ മാത്രം നിക്ഷിപ്തമാണ്. അതുകൊണ്ടാണ് ഈ രണ്ട് കാര്യങ്ങളിൽ, വിശ്വാസവും ധാർമ്മികതയും, രണ്ടാരാധനാക്രമം, അതുകൊണ്ട് കുറച്ച് അച്ഛന്മാരുടെ കൂട്ടത്തിനോ കുറച്ച് അൽമായരുടെ കൂട്ടത്തിനോ കുറച്ച് ബിഷപ്പുമാരുടെ സംഘത്തിനോ അത് തൊടാനുള്ള അധികാരമില്ല എന്ന് പറയാനുള്ള കാരണം, ആ രീതിയിൽ ഇതിനെ വ്യാഖ്യാനിക്കുന്നതിന് പകരം നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസരിച്ചിട്ട് ആരാധനാക്രമത്തിൽ മാറ്റം വരുത്താനായിട്ട് കഴിയും എന്ന രീതിയിലുള്ള വ്യാഖ്യാനം ശരിയല്ല. അത്തരം വ്യാഖ്യാനങ്ങൾ അൽമായര് നൽകുന്നത് ക്ഷമിക്കാം, അത്തരം വ്യാഖ്യാനങ്ങൾ അച്ഛന്മാര് നൽകുന്നത് പൊറുക്കാനാവാത്ത തെറ്റാണെന്ന് ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഒരു വൈദികൻ പറയുന്നത് കേട്ടു, ഒരു വീടിനകത്ത് 4 രീതിയിൽ മക്കള് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആ 4 രീതിയിൽ പ്രാർത്ഥിക്കാൻ മക്കൾക്ക് അവകാശമുണ്ടെന്ന്. അപ്പോ ഈ സഭയില് 100 കോടി ജനങ്ങളുണ്ടെങ്കിൽ 100 കോടി ജനങ്ങൾക്കും 100 കോടി ജനങ്ങളുടെ ഇഷ്ടപ്രകാരം പള്ളിയകത്ത് വന്ന് പെരുമാറാനായിട്ട് അനുവാദമുണ്ടോ? അപ്പൊ അടിസ്ഥാനപരമായ ചില മൂല്യങ്ങള് അത് തകർന്നു പോകാതെ സംരക്ഷിക്കാൻ വൈദികർക്ക് കടമയുണ്ട്. അതുകൊണ്ട് വൈദികർ ഇത്തരത്തിലുള്ള അബദ്ധ പ്രസ്താവനകൾ നടത്തരുതെന്നുകൂടി ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. വീണ്ടും സഭയുടെ പഠനങ്ങൾ ഊന്നി പറയാൻ ആഗ്രഹിക്കുകയാണ്. വിശ്വാസം, ധാർമ്മികത, ആരാധനാക്രമം ഇവ സഭയിലെ അംഗങ്ങളുടെ ഭൂരിപക്ഷത്തിനോ വൈദികരുടെ ഭൂരിപക്ഷത്തിനോ തിരുത്താനുള്ള അവകാശമില്ല. അതുകൊണ്ടാണ് ദൈവം തൊട്ടുപോകരുത് എന്ന് പറയുന്നത്, മനുഷ്യൻ മാറ്റരുത് എന്ന് പറയുന്നത്. ഇത് സഭയെക്കാളിലധികം നമ്മൾ പാലിക്കേണ്ടത് രാഷ്ട്രത്തിലാണ്. ഫണ്ടമെന്റൽ റൈറ്റ്സ് തൊടാനായിട്ട് പ്രധാനമന്ത്രിക്കോ മന്ത്രിസഭയ്ക്കോ MP-മാർക്കോ ജനങ്ങളുടെ ഭൂരിപക്ഷത്തിനോ അവകാശമില്ല എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു ഭൂരിപക്ഷ ജനതയാണ് റിപ്പബ്ലിക്കിന്റെ കരുത്ത്. ആ കരുത്ത് നഷ്ടപ്പെട്ടാൽ റിപ്പബ്ലിക്കും നശിക്കും, സഭയും നശിക്കും. ആ രീതിയിലുള്ള വ്യാഖ്യാനങ്ങളിൽ നിന്ന് ഒഴിവാകണമെന്ന് സ്നേഹബുദ്ധിയ ഓർമ്മിപ്പിക്കുന്നു. നന്ദി.